ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നമ്മുടെ പരീക്ഷണം പൈനാപ്പിളാണ് കേട്ടോ. വണ്ണം വളരെ കുറച്ച് pineapple ജാം ഉണ്ടാക്കി വെക്കാൻ പോവാണ്. എന്തിനാണ് ഈ വളരെ കുറച്ചെന്ന് പറയാൻ കാരണം, ഞാൻ പൈനാപ്പിൾ വെച്ചിട്ടൊരു ചലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിന് വേണ്ടി എനിക്ക് കുറച്ച് ജാം ആവശ്യമുണ്ട്. പക്ഷേ ഇവിടെ കടയിൽ നിന്ന് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തീരാൻ വേണ്ടി പോകുന്നില്ല കേട്ടോ. ഇതൊന്നും ഇവിടെ കഴിക്കാൻ വേണ്ടിയിട്ടും ആരുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ചെടുത്തുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അത് വീട്ടിൽ തന്നെ ചിലവാക്കി അങ്ങ് തീരുമല്ലോ. അങ്ങനെ ഇത് പൈനാപ്പിളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്യുന്ന കാര്യം ഭയങ്കര പാടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ആ മുള്ളൊക്കെ ഒന്ന് കളയുന്നത് ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ എനിക്ക്. എന്നിട്ട് നമ്മുടെ പാൻ വെച്ചിട്ട് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അരച്ചപ്പോഴും ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം പൈനാപ്പിളിലെ ചില പീസുകളൊന്നും അരയാത്തത് പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനതങ്ങനെ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുഴപ്പമില്ലാന്ന് വിചാരിച്ചു. കഴിഞ്ഞ ഒരു തവണ ഞാനിങ്ങനെ pineapple ജാം ഉണ്ടാക്കിയപ്പം എനിക്കൊരു പാളിച്ചയൊക്കെ സംഭവിച്ചുകൊണ്ട് തന്നെ ഇത്തവണ ഒരുപാട് യൂട്യൂബ് വീഡിയോസിൻ്റെ റെഫറൻസ് എടുത്തിട്ടാണ് കേട്ടോ ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഞാനിതിലോട്ട് ഒരു ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, പൊടിയാണ് കേട്ടോ. പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ വിട്ടുപോയതാണ് കേട്ടോ. എന്നിട്ട് നല്ലോണം പഞ്ചസാരയും കൂടിയിട്ട് ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് കട്ടിയായിട്ടുള്ള ജാമാണ് ഇഷ്ടം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും പുറകെ നിന്ന് pineapple ഫുഡ് ചലഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റു വീഡിയോസൊക്കെ കാണാം. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.